രാജ്യാന്തര വിപണിയിൽ പ്രദർശിപ്പിച്ച Citroen basalt coupe SUV ഉടൻ തന്നെ ഇന്ത്യയിൽ വിപണിയിലെത്തും. പുറത്തിറക്കലിന്റെ മുന്നോടിയായി ബസാൾട്ടിന്റെ നിർമ്മാണം തമിഴ്നാട്ടിലെ തിരുവള്ളൂർ പ്ലാന്റിൽ ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് Citroen. C3, EC3, C3 Aircross SUV എന്നിവയ്ക്ക് ശേഷം സി ക്യൂബ്ഡ് പ്രോഗ്രാമിന്റെ ഭാഗമായി citroen പുറത്തിറക്കുന്ന നാലാമത്തെ വാഹനമാണ് ബസാൾട്ട്. ഇന്ത്യൻ വിപണിയിൽ ടാറ്റ കർവിന്റെ എതിരാളിയായിട്ടായിരിക്കും ബസാൾട്ട് എത്തുന്നത്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ബസാൾട്ട് തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുമെന്നും citroen അറിയിച്ചിട്ടുണ്ട്. സിട്രോന്റെ CMB platform അടിസ്ഥാനമാക്കിയാണ് ബസാൾട്ടും ഒരുങ്ങുന്നത്. സിട്രോണിന്റെ C3 എയർക്രോസിന് മുകളിലായിട്ടാണ് ബസാൾട്ടിന്റെ സ്ഥാനം. C3 എയർക്രോസുമായി നിരവധി സാമ്യങ്ങൾ കൂപ്പെ ബോഡി സ്റ്റൈലിൽ നാല് ഡോർ SUV എത്തുന്ന ബസാൾട്ടിനുണ്ട്. മുന്നിലെ ഗ്രില്ലുകൾ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. സി ക്യൂബ്ഡ് മോഡലുകൾ നൽകിയിരിക്കുന്ന ഹാലജൻ ലൈറ്റിന് പകരം പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ ബസാൾട്ടിൽ നൽകിയിട്ടുണ്ട്. അതേസമയം LED DRLുകളിലോ ബോണറ്റിലോ കാര്യമായ മാറ്റമില്ല. ചക്രങ്ങൾക്ക് മുകളിലെ ക്ലാഡിംഗ് കൂടുതൽ ചതുരാകൃതിയിലാണ്. മുകളിൽ നിന്ന് വശങ്ങളിലേക്ക് ചരിഞ്ഞിറങ്ങുന്ന റൂഫ് ലൈൻ വാഹനത്തിന്റെ കൂപ്പെ ഡിസൈനെ കൂടുതൽ മനോഹരമാക്കുന്നുണ്ട്. ഗൺമെറ്റൽ ഫിനിഷിൽ സ്റ്റൈലിഷ് ആയിട്ടാണ് അലോയ് വീലുകൾ നൽകിയിരിക്കുന്നത്. കൂപ്പെ ഡിസൈനുള്ള ബസാൾട്ടിന്റെ പിന്നിലെ ടെയിൽ ലാമ്പുകൾക്ക് C3 എയർക്രോസിനേക്കാൾ വലിപ്പ കൂടുതലുണ്ട്. കറുപ്പ്, സിൽവർ നിറങ്ങളാണ് ഡ്യുവൽ ടോൺ ബമ്പർ വരുന്നത്. 4.3 മീറ്റർ നീളമുള്ള ബസാൾട്ടിന് C3 എയർക്രോസിന്റെ നീളം തന്നെയാണ് നൽകിയിട്ടുള്ളത്. മിഡ് സൈസ് കൂപ്പെ SUV വിഭാഗത്തിൽ ടാറ്റ കർവിന് ശക്തമായ മത്സരമായിരിക്കും ബസാൾട്ട് നൽകുക. ബസാൾട്ടിന്റെ ഇന്റീരിയർ വിശദാംശങ്ങൾ ഇപ്പോഴും ഔദ്യോഗികമായി citroen പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും C3 എയർക്രോസിന് സമാനമായ എന്നാൽ കൂടുതൽ ഫീച്ചറുകളുള്ള ഡാഷ്ബോർഡ് പ്രതീക്ഷിക്കാം. സി ക്യൂബ്ഡ് മോഡലുകളിൽ ഇല്ലാതിരുന്ന electric folding mirror, automatic climate control, cruise control, wireless charging, push button start, keyless entry എന്നിങ്ങനെയുള്ള ഫീച്ചറുകൾ വരാൻ സാധ്യതയുണ്ട്. ഇനി പവർ ട്രെയിൻ പരിശോധിക്കുമ്പോൾ 110 HP power ഉൽപ്പാദിപ്പിക്കുന്ന 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനായിരിക്കും ബസാൾട്ടിന് കരുത്ത് നൽകുന്നത്. മാനുവൽ, ഓട്ടോമാറ്റിക് വകഭേദങ്ങളും ഉണ്ടാകും. ബസാൾട്ട് പുറത്തിറങ്ങി 6 മാസത്തിനു ശേഷം വൈദ്യുത മോഡലും എത്തുമെന്നും കരുതപ്പെടുന്നുണ്ട്. ഈ വർഷം പകുതിയോടെ ബസാൾട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാമെന്നാണ് citroen അറിയിച്ചിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ അടുത്ത വർഷം തുടക്കത്തിലായിരിക്കും ബസാൾട്ട് EV model ഇറങ്ങാൻ പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.